ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സിയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ പറ്റും. ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നമുക്ക് നോക്കാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കേരള പി എസ് സി പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification പ്രസിദ്ധീകരിച്ചു. അപ്പോൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ താഴെ ലിങ്കും കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് Notification എന്ന് പറഞ്ഞ ടാബിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ Notification ഗസറ്റഡിൻ്റെ Notification വന്നിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിരിക്കുന്ന കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഏകദേശം അറുപത്തിരണ്ടോളം തസ്തികകളിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഉണ്ട്, അതുപോലെ തന്നെ computer programmer, assistant engineer Kerala water അതോറിറ്റിയിലേക്ക് assistant engineer, higher secondary school teacher junior commerce ഉണ്ട്, higher secondary school teacher he junior Hindi, പിന്നെ assistant engineer civil Kerala State Electricity Board K S E ബിയിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ computer programmer cum operator Kerala ബിവറേജസിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ junior analyst Kerala minerals and മെറ്റൽസിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ mortuary technicians grade two health സർവീസിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ കാത്ത് ലാബ് ടെക്നീഷ്യൻസ് ഹെൽത്ത് സർവീസിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ ഡയാലിസിസ് ടെക്നീഷ്യൻസ് ഉണ്ട് ഹെൽത്ത് സർവീസിലേക്ക്, പിന്നെ tradesman refrigeration and air conditioning technical education ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, പിന്നെ ട്രേഡ്സ്മാൻ വെൽഡിംഗ് വിഭാഗത്തിലേക്ക് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ, പിന്നെ ട്രേഡ്സ്മാൻ മെഷീനിസ്റ്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ, stenographer Kerala State Construction Corporation Limited, പിന്നെ ഫുൾ ടൈം ലാംഗ്വേജ് ടീച്ചർ ഉണ്ട്, അതിലേക്ക് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. U P school teacher education ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മലയാളം മീഡിയം നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പിന്നെ livestock inspe inspector grade two, അതുപോലെ poultry assistant, milk recorder, store keeper തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് മൃഗസംരക്ഷണ വകുപ്പിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ ഹെൽത്ത് സർവീസിലേക്ക് ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്, പിന്നെ കെമിക്കൽ ഇൻസ്പെക്ടർ, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് അത് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ librarian grade three special recruitment ആണ്, പിന്നെ ക്ലർക്ക് ടൈപ്പിസ്റ്റ് അതും special recruitment N C C or Sainik വെൽഫെയറിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ വരുന്നുണ്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, പിന്നെ agriculture officer agriculture development farmers വെൽഫെയറിലേക്ക്, പിന്നെ higher secondary school teacher Arabic ഉണ്ട്, അതുപോലെ തന്നെ ലബോറട്ടറി ടെക്നീഷ്യൻസ് ഉണ്ട്, പിന്നെ കേരള electri electrical and allied engineering കമ്പനിയിലേക്ക് ടൈം കീപ്പർ ഉണ്ട്, പിന്നെ full time language teacher പിന്നെ L P school teacher Kannada medium, പിന്നെ part time language teacher U P S A തുടങ്ങിയ വിജ്ഞാപനങ്ങളാണ്. ഏകദേശം എൺപത്തി അറുപത്തിരണ്ടോളം വിജ്ഞാപനങ്ങളാണ് ഇപ്പോൾ കേരള പി എസ് സിയുടെ Notification വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. ഒക്കെ അപ്പോൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കുന്നത് നമുക്ക് നോക്കാം.
ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ജോബ് Notification അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള Thulasi dot P S C dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്, കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ I ഡിയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ I D പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.